ജനകീയ പ്രവർത്തനങ്ങളിലൂടെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ എത്തിക്കുന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യ സാക്ഷാത്കാരത്തിന്റെ ഭാഗമായി പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ കായംകുളം നിയോജക മണ്ഡലതല വിതരണം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ജനകീയ പ്രവർത്തനങ്ങളിലൂടെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ എത്തിക്കുന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യ സാക്ഷാത്കാരത്തിന്റെ ഭാഗമായി പുതിയതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ കായംകുളം നിയോജക മണ്ഡലതല വിതരണോദ്ഘാടനം കായംകുളത്ത് നടന്നു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ത്യോദയയും അതുപോലെ തന്നെ മറ്റു പ്രയോറിറ്റി കാർഡുകളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് അതിൻ്റെതായ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ അത്തരം മാനദണ്ഡങ്ങളിൽ പെട്ട് എന്നാൽ അർഹതപ്പെട്ടവർ പലരും വിട്ടുപോയിരുന്നു പല കാര്യങ്ങളും. അവർക്ക് അവസരമായിരുന്നു നവകേരള സദസ്സിലൂടെയും അതിനു മുമ്പെടുത്ത അപേക്ഷയിലൂടെയും വളരെ പെട്ടെന്ന് നടത്തിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ റേഷൻ കാർഡ് ഇതൊരു ആശ്വാസകരമാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മുൻഗണന നിശ്ചയിക്കുന്നതിലൊക്കെ പണ്ട് കാലത്ത് നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പ്രസിഡന്റും ഒക്കെ പറഞ്ഞു, വിദേശത്ത് പോയിട്ടുള്ള നല്ല പണമുള്ളവർ ചിലർ ഇപ്പോഴും ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. എന്നാൽ വിദേശത്ത് പോയി സർവ്വതും നശിച്ച് വന്നിട്ടും വലിയ വീട് ഉള്ളവർ ചിലർ, ഞാൻ അടുത്തിടെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഏറ്റവും സങ്കടകരമായ കാഴ്ച, കാരണം വീടും കാറും ഒക്കെ ഉണ്ട്, പക്ഷെ അത് കാർ ഓടണമെങ്കിൽ അതിൻ്റെ അകത്ത് ഇന്ധനം ഒഴിക്കണം, അതിന് മാർഗമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് ഭർത്താക്കന്മാർ നഷ്ടപ്പെടുന്ന പാവപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അവരെ ഇപ്പൊ ഇനി അതിനൊരു മാനദണ്ഡം എടുക്കുമ്പോൾ ഇതെല്ലാം സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണ്. ഇപ്പൊ എനിക്ക് റേഷൻ വേണ്ട എങ്കിൽ ഞാൻ സ്വയം പറയണം. അങ്ങനെ നമ്മുടെ സമൂഹം മാറിയാൽ മാത്രമേ അർഹതപ്പെട്ടവരെല്ലാവരും വരത്തുള്ളൂ. എനിക്ക് റേഷൻ വേണ്ടെങ്കിൽ ഞാൻ സ്വയം അത് എഴുതി കൊടുക്കണം. എനിക്ക് സർക്കാർ നിർബന്ധമായി പിടിച്ചപ്പോൾ ഒരുപാട് പേര് ഒഴിവായി. സർക്കാർ നിർബന്ധമായിട്ട് ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട്.
കായംകുളം നിയോജക മണ്ഡലത്തിൽ 2023 ഒക്ടോബർ 10 മുതൽ 30 വരെ ഓൺലൈനായി ലഭിച്ച മുൻഗണനാ റേഷൻ കാർഡിനുള്ള അപേക്ഷകളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ നിന്ന് ലഭിച്ച അപേക്ഷകളും പരിശോധിച്ച് ആദ്യഘട്ടമെന്ന നിലയ്ക്ക് അർഹരായ 300 കാർഡ് ഉടമകൾക്ക് റേഷൻ കാർഡ് വിതരണം ചെയ്തു. ചടങ്ങിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി അംബുജാക്ഷി, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ, കായംകുളം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Fasana Habeeb, CPI parliamentary party leader Nadirsha, കൗൺസിലർമാരായ ഗംഗാദേവി, വിജയശ്രീ, സുകുമാരി, mini Samuel, Sheeja, Shiny Shibu, Karthikappally taluk supply officer G Omanakuttan, assistant taluk supply officer S Sudheer Babu തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.